ജനശബ്ദം കുമാരമംഗലം. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് 5 വർഷത്തെ ഭരണം പൂർത്തീകരിക്കുമ്പോൾ കുമാരമംഗലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് സ്വന്തമായി കുടിവെള്ളം കണ്ടെത്താൻ കഴിഞ്ഞില്ല. സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ നിന്നുമാണ് വെള്ളം എടുക്കുന്നത്. 6 മാസത്തേക്ക് മതി വെള്ളം, അതിനുള്ളിൽ ആശുപത്രിക്ക് ആവശ്യമായ കുടിവെള്ളം കണ്ടെത്തുമെന്നും അറിയിച്ച് സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ സ്ഥാപിച്ച മോട്ടോർ 6 വർഷത്തിൽ ഏറെയായിട്ടും സ്ഥിതി തുടരുകയാണ്. പഞ്ചായത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കലൂർക്കാട്, ഇടവെട്ടി, കുമാരമംഗലം പഞ്ചായത്തുകളിൽ നിന്നും ദിനം പ്രതി നൂറുകണക്കിന് രോഗികളെത്തുന്ന ആശുപത്രിക്ക് വെള്ളം കണ്ടെത്താൻ ആയില്ല. വെള്ളം കണ്ടെത്തുന്നതിനായി 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ആ തുക നഷ്ടമായി എന്നതുമാണ് അറിവ്. ഇത് മടത്തിക്കണ്ടം കുളം എന്ന് വിളിക്കപ്പെടുന്ന പഞ്ചായത്ത് കുളം ജനത്തിന് ഉപകാരപ്പെടും വിധം നവീകരിക്കാൻ മടിക്കുകയാണ്. വെങ്ങല്ലൂർ മുതൽ ഊന്നുകൽ വരെ 19 കിലോമീറ്റർ ദൈർഘ്യമുള്ള നാടിൻ്റെ ഹൃദയഭാഗത്തൂടെ കടന്നുപോകുന്ന റോഡ് വീതിയില്ല, ദിനം പ്രതി തിരക്കേറുന്നു, അതുപോലെ തന്നെ അപകടവും. thodupuzha, MUVATTUPUZHA, തേനി, MUVATTUPUZHA, കാളിയാർ, ഊന്നുകൽ എന്നിങ്ങനെ 4 ഹൈവേയിലൂടെ ക്രോസ് ചെയ്യുന്ന റോഡ്. തിരുവനന്തപുരം, കോട്ടയം, മൂന്നാറിലേക്ക് യാത്ര ചെയ്യുമ്പോൾ 30 കിലോമീറ്റർ ദൈർഘ്യം കുറയുന്ന റോഡ് എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് നിവാസികൾ നിരത്തുന്നത്. നിരവധി പ്രശ്നങ്ങളിൽ ഇത് ചിലത് മാത്രം. 14 വാർഡുകളാണ്. 1, 3, 6, 10, 11, 7 എന്നീ വാർഡുകൾ വനിതാ വാർഡുകളാണ്. 12-ാം വാർഡാണ് സംവരണ വാർഡ്. 2, 8, 9, 10, 11, 12 എന്നീ വാർഡുകളായ പയ്യാവ്, മധുരപ്പാറ, മൈലക്കൊമ്പ്, പാറ, പൈങ്കുളം, കുമാരമംഗലം എന്നിവ BJPക്ക് സ്വാധീനമുള്ള വാർഡുകളെന്നാണ് പറയുന്നത്. 7, 5, 6, 3 പെരുമ്പിള്ളിച്ചിറ, കല്ലുമാരി, കറുക, പ്ലാന്റേഷൻ എന്നീ വാർഡുകൾ ലീഗിന് സ്വാധീനം. 2000 മുതൽ പഞ്ചായത്ത് അംഗമായ ഉഷാ രാമശേഖരൻ 25 വർഷം പൂർത്തിയാവുകയാണ് പൊതുരംഗത്ത് ഇറങ്ങിയിട്ട്. ഇക്കുറിയും മത്സരരംഗത്തുണ്ടാകും എന്നതാണ് അറിവ്. 12-ാം വാർഡിൽ ഓമനക്കുട്ടൻ TA മത്സരരംഗത്ത് സജീവമായി കഴിഞ്ഞു. ഭൂരിപക്ഷം വാർഡുകൾ വനിതാ വാർഡായതിനാൽ സജി ചെമ്പകശ്ശേരി, സിന്ധുകുമാർ, ജെയിംസ് വഴുതലക്കാട്ട് എവിടെ മത്സരിക്കും എന്നതാണ് ജനം ഉറ്റുനോക്കുന്നത്. തുടർച്ചയായി മത്സരിക്കുന്നവർ മാറി നിൽക്കണം, യുവജനങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കണം, വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മത്സര രംഗത്തുണ്ടാവരുത് എന്നിങ്ങനെയും നാട്ടിൽ ചർച്ചയാകുന്നു. കുമാരമംഗലത്തിന്റെ ഹൃദയഭാഗത്തൂടെ കടന്നുപോകുന്ന 3 കിലോമീറ്റർ ദൈർഘ്യമുള്ള വലതുകര കനാൽ ഇരു സൈഡുകളിലും കാട് കയറി മൂടിക്കിടക്കുന്നു. മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. വളരെ കഷ്ടം. News desk Kumaramangalam.